ഈ തെരഞ്ഞെടുപ്പ് വളരെ ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം നമ്മുടെ രാജ്യത്ത് സത്യത്തിൽ ജനാധിപത്യം വേണോ മതേതരത്വം വേണോ അതൊരു മതരാഷ്ട്രമായിട്ട് മാറണോ എന്ന് നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. ഈ 2024 തെരഞ്ഞെടുപ്പിൽ നമ്മൾ അതിൻ്റെ ജാഗ്രതയോടുകൂടി ജനങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ രാജ്യം ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിലുള്ള അപകടത്തിലേക്ക് എത്തും എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ സാഹചര്യത്തിൽ യാതൊരു ചാഞ്ചല്യവും കൂടാതെ വളരെ ശക്തമായ നിലപാട് മതേതരത്വത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി, മതരാഷ്ട്രത്തിനെതിരായി നിലപാടെടുക്കുന്നത് ഇന്ത്യയിൽ ഇടതുപക്ഷം തന്നെയാണ്. അപ്പോൾ ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ MP-മാരെ നേടിക്കൊടുക്കാൻ കഴിയുന്ന ഒരു സ്റ്റേറ്റ് കേരളമാണ്. അപ്പോൾ ആ നിലയിൽ കഴിഞ്ഞ തവണ ജനങ്ങൾക്കുണ്ടായിട്ടുള്ളൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റിൽ BJP ആണോ കോൺഗ്രസ് ആണോ ഒറ്റകക്ഷിയായിട്ട് വരിക. അപ്പോൾ അന്ന് BJPയേക്കാൾ കൂടുതൽ സീറ്റ് കൊടുക്കാൻ കഴിഞ്ഞാൽ BJPയെ മാറ്റി ഒരു മതേതര ഗവൺമെൻറ് വരും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിൽ ജനങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവർ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നേരെ മറിച്ചൊരു ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ MP-മാർ പാർലമെൻറ്റിൽ ഉണ്ടാവണമെന്നാണ് ഇന്നലെ മറിച്ച് ചിന്തിച്ച ആളുകൾ ചിന്തിക്കാൻ പോകുന്നത്. ആ മതേതര വിശ്വാസവാദികളായിട്ടുള്ള ജനങ്ങളെല്ലാം ഉറപ്പായിട്ടും ഈ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും LDFനെ ആയിരിക്കും വിജയിപ്പിക്കുക. അപ്പോൾ അതിൽ കഴിഞ്ഞ കൊല്ലം 19-1 ആണെങ്കിൽ അവർക്കപ്പുറം 19-ഉം 1 UDFനാണെങ്കിൽ ഇത്തവണ ചിലപ്പോൾ നേരെ മറിച്ച് സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
തൃശ്ശൂരിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്? കാരണം തൃശ്ശൂർ എടുക്കാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ പല രീതിയിൽ BJP നടത്തുന്നുണ്ട്. അവിടെ അതിന്റെ ഭാഗമായിട്ട് ഭാരതരി വരെ ഇറക്കിയ ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ തൃശ്ശൂരിന്റെ ഒരു പോരാട്ടം എങ്ങനെയാണ് അതിനെ കാണുന്നത്?
തൃശ്ശൂർ എന്ന് പറയുന്നത് ഈ നമുക്കൊന്നും ഇങ്ങോട്ട് എടുക്കാൻ പറ്റുന്നതല്ല, ജനങ്ങൾ നമുക്ക് തരുന്നതല്ലേ. അപ്പോൾ ജനങ്ങളിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 3 തവണ തൃശ്ശൂരിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ ജയിച്ചിട്ട് MLA ആയിട്ടും മന്ത്രിയായിട്ടും വന്നിട്ടുള്ള പ്രത്യേകിച്ച് തൃശ്ശൂർ ടൗണിൽ തന്നെ MLA ഇരുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ വിശ്വാസം ജനങ്ങൾ ഇത്തവണ LDFന് ജയിപ്പിക്കുന്നതാണ്. അപ്പോൾ ജനങ്ങൾ നമ്മൾ ജനങ്ങളിൽ നിന്നൊന്നും ഇങ്ങോട്ട് വാങ്ങാൻ പറ്റില്ല. ജനങ്ങൾ നമുക്ക് സ്വമേധയാ തരുന്നതാണെല്ലാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക്, ആ വിശ്വാസം ഞങ്ങൾക്ക് തരുന്നതാണ്. ആ തരുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ ജയിക്കുന്നു പറയുന്നത്.
എടുക്കണ്ട, അവർ തന്നോളൂ.
തരും
എങ്ങനെയാണ്, ഒരു ശക്തമായ പോരാട്ടമായിരിക്കുമോ തൃശ്ശൂർ മണ്ഡലത്തിലേത്?
തീർച്ചയായിട്ടും. ഈ തൃശ്ശൂർ മാത്രമല്ല, എല്ലായിടത്തും നല്ല പോരാട്ടം നടക്കും. തൃശ്ശൂരിനെ സംബന്ധിച്ച് അതിൻ്റെ മറ്റ് മണ്ഡലം വ്യത്യസ്തമായി വളരെ നേരത്തെ പ്രചരണങ്ങളൊക്കെ ആരംഭിച്ച പല സാഹചര്യമുണ്ട്. പ്രധാനമന്ത്രി വരുന്നു, എന്തോ ഒരു വലിയ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവിടെ അങ്ങനെ അതിനൊരു ഇലക്ഷൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് വരുമ്പോൾ തൃശ്ശൂർക്കാരായിട്ടുള്ള ഞങ്ങൾ പ്രവർത്തിക്കും.
ഈ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് കാണുന്നത്? പ്രത്യേകിച്ചും ഇനിയും വയനാട് വരികയാണെങ്കിൽ അതിപ്പോൾ നൽകുന്ന ഒരു സന്ദേശം എന്തായിരിക്കും?
അതായത് ഇപ്പം നമുക്ക് കേരളത്തിലെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി സംവിധാനം ഇല്ലെങ്കിലും കോൺഗ്രസും LDFും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസ്സുകാർക്ക് നമുക്കെതിരെ മത്സരിക്കാതിരിക്കാൻ കഴിയില്ല, നമുക്ക് കോൺഗ്രസിനെതിരെ മത്സരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ രാഹുൽ ഗാന്ധി വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ കുന്തമുനയായിട്ട് നിൽക്കുന്ന ഒരാൾ രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ BJPക്കെതിരായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു വാർ ഫ്രണ്ടിൽ നിൽക്കുന്ന, ആ യുദ്ധമുഖത്ത് നിൽക്കുന്നതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ സ്വന്തം പിന്നെ കൂടെ അല്ലെങ്കിൽ അവിടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ട മുന്നണിയുടെ ക്കെതിരായിട്ട് മത്സരിക്കാൻ വരുമ്പോണ്ടാവുന്ന ഒരു രാഷ്ട്രീയ അനൗചിത്യമുണ്ട്. ആ രാഷ്ട്രീയ അനൗചിത്യം മനസ്സിലാക്കേണ്ടതും പിന്നെ തിരിച്ചറിയേണ്ടതും തീരുമാനമെടുക്കേണ്ടതും കോൺഗ്രസ്സാണ്. അവരെന്ത് ചെയ്യുമെന്നുള്ളതിനനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ. എനിക്കിനി അവരെ നിസ്സഹായാവസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേത് കാരണങ്ങൾ കൊണ്ടാണോ എന്താണെങ്കിലും അതിനൊരു രാഷ്ട്രീയമായ അനൗചിത്യം ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങളുടെ പാർട്ടി പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി അവർ തീരുമാനിക്കട്ടെ.